മിക്ക വീടുകളിലെയും പഴയ മെത്തയും കസേരയും എല്ലാം പിന്നീട് അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന ഓരോ ഫർണിച്ചറിലും ഓരോ പഴയ മെത്തയിലും ഒരു ബിസിനസ് അവസരം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് പലർക്കും അറിയില്ല. മെത്ത ഫർണിച്ചർ റീസൈക്ലിംഗ് എന്ന വ്യവസായത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മെത്തകളും ഫർണിച്ചറുകളും റീസൈക്കിൾ ചെയ്യുക എന്നതിനർത്ഥം പഴയതും ഉപയോഗശൂന്യവുമായ മെത്തകളും കസേരകളും മേശകളും സോഫകളും ഒക്കെ ശേഖരിച്ച് അവയെ പുതിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നതാണ്. ഇന്ത്യയിൽ ഈ ഒരു ബിസിനസ് എങ്ങനെ നിങ്ങൾക്ക് ആരംഭിക്കാമെന്നും അതിനെന്തൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്നും എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നും ഒക്കെയുള്ള മുഴുവൻ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഏതൊരു ബിസിനസ് പോലെയും ഈ ഒരു ബിസിനസ് ആരംഭിക്കുമ്പോഴും ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ മാർക്കറ്റ് നന്നായിട്ട് റിസർച്ച് ചെയ്തിരിക്കണം. നിങ്ങൾ ആരെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽസൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യേണ്ടത്, റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങൾ ആർക്കൊക്കെയാണ് നിങ്ങൾ വിൽക്കേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ അത് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഇതിനുശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ടത് ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രവർത്തനത്തെയും അതുപോലെ തന്നെ അതിൻ്റെ പ്രോഫിറ്റിനെയും ഒക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിക്കും. അപ്പോൾ ഇത് വെറും ഒരു കെട്ടിടം എന്നതിലുപരിയായിട്ട് റോ മെറ്റീരിയൽസ് ശേഖരിക്കാനും അവ തരംതിരിക്കാനും മെഷീനുകൾ സ്ഥാപിക്കാനും റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്നതിനും ലോഡിങ്ങിനും അൺലോഡിങ്ങിനുമൊക്കെയുള്ള സൗകര്യങ്ങളുള്ള ഒന്നായിരിക്കണം. ആദ്യമായി പരിഗണിക്കേണ്ടത് സ്ഥലത്തിൻ്റെ വലിപ്പമാണ്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തിയെ ആശ്രയിച്ചിട്ടായിരിക്കും അത് വരുന്നത്. ചെറിയൊരു രീതിയിലേക്കാണ് തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ 2000 മുതൽ 10,000 വരെ സ്ക്വയർ ഫീറ്റുള്ള സ്ഥലം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. പഴയ മെത്തകളും ഫർണിച്ചറുകളും ഒന്നും മഴയും വെയിലും ഏൽക്കാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വലിയൊരു സ്ഥലം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ശേഖരിച്ച വസ്തുക്കൾ മെറ്റൽ, മരം, തുണി, പ്ലാസ്റ്റിക് ഇവയെല്ലാം വേർതിരിക്കാനും ഈ സ്പേസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായ മെഷീനുകൾ സ്ഥാപിക്കാനുള്ള സ്ഥലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണം. സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ റോഡ്, ഹൈവേ എന്നിവയുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് റോ മെറ്റീരിയൽസൊക്കെ ശേഖരിക്കാനും റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിനുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ സൗകര്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ റീസൈക്ലിങ്ങിൽ പൊടിയും ശബ്ദവും ചിലപ്പോൾ ദുർഗന്ധവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അകന്നുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് എപ്പോഴും ഉചിതം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്നതും. നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായ തൊഴിലാളികളെ എളുപ്പത്തിൽ കിട്ടുന്ന സ്ഥലം കൂടിയായിരുന്നാൽ അത്രത്തോളം ബെറ്റർ ആയിരിക്കും. ഈ ഒരു ബിസിനസ്സിന് നിങ്ങൾക്ക് കുറച്ച് മെഷീനുകൾ ആവശ്യമായിട്ട് വരും. കാരണം നിങ്ങൾ ശേഖരിച്ച റോ മെറ്റീരിയൽസിനെ തരംതിരിക്കാനും അവയുടെ ഘടകങ്ങളെ വേർതിരിക്കാനും റീസൈക്ലിംഗ് രൂപത്തിലേക്ക് മാറ്റുന്നതിനുമെല്ലാം ഈ മെഷീനുകൾ ആവശ്യമാണ്. അപ്പോൾ യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ജോലികൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള മെഷീനുകൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഷ്രെഡറുകളാണ്. റീസൈക്ലിംഗ് പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഷീനാണിത്. വലിയ മെത്തകളും ഫർണിച്ചർ കഷണങ്ങളുമൊക്കെ ചെറിയ ഭാഗങ്ങളാക്കി മാറ്റാൻ ഷ്രെഡറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ വലിപ്പവും ശേഷിയും വ്യത്യാസപ്പെട്ടിരിക്കും. കട്ടിയുള്ള മരങ്ങളും ലോഹങ്ങളും തുണികളും മുറിക്കാൻ കഴിയുന്ന ശക്തിയേറിയ ഷ്രെഡറുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. മെറ്റീരിയലുകൾക്കനുസരിച്ച് സിംഗിൾ ഷാഫ്റ്റ്, ഡബിൾ ഷാഫ്റ്റ് ഷ്രെഡറുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. വലിയ തോതിലുള്ള ഉൽപ്പാദനത്തിന് ഡബിൾ ഷാഫ്റ്റ് ഷ്രെഡറുകളാണ് കൂടുതൽ അനുയോജ്യം. അടുത്തായിട്ട് സെപ്പറേറ്റേഴ്സ് ആണ്. ഷ്രെഡ് ചെയ്ത വസ്തുക്കളിൽ നിന്ന് വ്യത്യസ്തമായ ഘടകങ്ങളെ, അതായത് മെറ്റലും ഫോമും തുണിയും മരവും ഒക്കെ വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൽ മാഗ്നറ്റിക് സെപ്പറേറ്ററുകളുണ്ട്. ലോഹഭാഗങ്ങളെ, പ്രത്യേകിച്ച് ഇരുമ്പടങ്ങിയവയെ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എഡ്ഡി കറണ്ട് സെപ്പറേറ്ററുകളുണ്ട്.
അലുമിനിയം പോലെയുള്ള നോൺ ഫെറസ് ലോഹങ്ങളെ വേർതിരിക്കാൻ ഇത് സഹായിക്കും. അടുത്തായിട്ട് എയർ ക്ലാസിഫയറുകളാണ്. ഭാരം കുറഞ്ഞ വസ്തുക്കളെ ഭാരം കൂടിയവയിൽ നിന്ന് വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വൈബ്രേറ്റിംഗ് സ്ക്രീനുകൾ വേണം. വലിപ്പമനുസരിച്ച് വസ്തുക്കളെ തരംതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. വ്യത്യസ്ത വലിപ്പങ്ങളിൽ അരിച്ചെടുക്കാൻ സാധിക്കുന്ന സ്ക്രീനുകൾ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് കംപ്രസറുകളാണ്. വേർതിരിച്ചെടുക്കാവുന്ന റീസൈക്കിൾ ചെയ്യാവുന്ന വസ്തുക്കൾ സംഭരണത്തിനും അതുപോലെ തന്നെ ഗതാഗതത്തിനും എളുപ്പമാക്കുന്നതിന് വേണ്ടി കംപ്രസ് ചെയ്ത് കെട്ടുകളാക്കി മാറ്റാനാണ് ഈ മെഷീനുകൾ ഉപയോഗിക്കുന്നത്. ഇത് സംഭരണ സ്ഥലം ലാഭിക്കുന്നതിനും അതുപോലെ തന്നെ ഗതാഗത ചെലവ് കുറയ്ക്കുന്നതിനും സഹായിക്കും. അടുത്തായിട്ട് ഡസ്റ്റ് കളക്ഷൻ സിസ്റ്റമാണ്. ഷ്രെഡിംഗ്, സെപ്പറേഷൻ പ്രക്രിയകളിൽ വലിയ അളവിൽ പൊടിയുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളുടെ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ദോഷകരമാകാത്ത രീതിയിൽ ഈ പൊടി നീക്കം ചെയ്യാനും അന്തരീക്ഷം ശുദ്ധമാക്കാനും ഡസ്റ്റ് കളക്ഷൻ സിസ്റ്റം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കൺവെയർ ബെൽറ്റുകൾ. അസംസ്കൃത വസ്തുക്കളെ ഒരു യന്ത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്നതിനും പ്രോസസ്സ് ചെയ്ത വസ്തുക്കൾ സംഭരണശാലയിലേക്ക് മാറ്റുന്നതിനും കൺവെയർ ബെൽറ്റുകൾ സഹായിക്കും. അതുപോലെ തന്നെ മെത്തകളിൽ നിന്നുള്ള ഫോം കഷണങ്ങളെ വീണ്ടും കൂട്ടിച്ചേർത്ത് പുതിയ ഷീറ്റുകളോ ബ്ലോക്കുകളോ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോം റീബോണ്ടേഴ്സ് ഉപയോഗിക്കും. ഇത്രയും മെഷീനുകളാണ് ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമ്മൾ മെഷീനുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കപ്പാസിറ്റി ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തിക്ക് അനുസരിച്ചുള്ള യന്ത്രങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ. ഫ്യൂച്ചറിൽ നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത കൂടി കണക്കിലെടുക്കണം. റീസൈക്ലിംഗ് എന്നത് നല്ല കഠിനമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതിനാൽ ഉയർന്ന നിലവാരമുള്ള നല്ല ദീർഘകാലം നിലനിൽക്കുന്ന യന്ത്രങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ. മെഷീനുകൾ വിൽക്കുന്നവരുടെ സർവീസ് സപ്പോർട്ടും സ്പെയർ പാർട്സുകളുടെ ലഭ്യതയും ഉറപ്പുവരുത്തണം. കുറഞ്ഞ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. മെഷീനുകൾക്ക് അത്യാവശ്യം നല്ല ചിലവ് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളവ എന്നാൽ നല്ല ക്വാളിറ്റിയുള്ളവ തിരഞ്ഞെടുക്കുക. പുതിയത് വാങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് പരിഗണിക്കാവുന്നതാണ്. പക്ഷേ മെഷീനുകളുടെ പ്രവർത്തനക്ഷമതയും അതുപോലെ തന്നെ സർവീസ് ഹിസ്റ്ററിയും ഒക്കെ ശ്രദ്ധയോടെ നിങ്ങൾ പരിശോധിച്ചിരിക്കണം. ഈ ബിസിനസ് തുടങ്ങുന്നതിന് കുറച്ച് തൊഴിലാളികൾ നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ ഒരു ബിസിനസ്സിന് വേണ്ടി മെഷീനുകൾ പ്രവർത്തിപ്പിക്കുന്നതിനും റോ മെറ്റീരിയൽസ് തരംതിരിക്കാനും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും കഴിവുള്ള തൊഴിലാളികൾ തീർച്ചയായിട്ടും വേണം. ഏതൊരു ബിസിനസ് പോലെ തന്നെയും ഈ ഒരു ബിസിനസ്സിനും അതിൻ്റെ റോ മെറ്റീരിയൽസിൻ്റെ ലഭ്യത അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ അവയുടെ ഗുണമേന്മയും ശേഖരണ ചെലവുമെല്ലാം നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വിജയത്തെ സ്വാധീനിക്കുന്നവയാണ്. ഇതിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഉപേക്ഷിക്കപ്പെട്ടതും ഉപയോഗശൂന്യവുമായിട്ടുള്ള മെത്തകളും ഫർണിച്ചറുകളുമൊക്കെയാണ്. ഇവ ശരിയായ രീതിയിൽ ശേഖരിച്ച് വേർതിരിച്ച് പുതിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നതാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രധാന കാതലെന്ന് പറയുന്നത്. മെത്തകളിൽ നിന്ന് നിങ്ങൾക്ക് പ്രധാനമായിട്ടും സ്പ്രിങ്ങുകളും ഫോമും തുണികളും പോളിസ്റ്ററും മരവും പ്ലാസ്റ്റിക്കുമൊക്കെ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. പഴയ ഫർണിച്ചറുകളിൽ നിന്ന് നിങ്ങൾക്ക് മരവും ലോഹങ്ങളും തുണികളും ലെതറും പ്ലാസ്റ്റിക്കും ഗ്ലാസുമൊക്കെ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രദേശത്തോ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിൽ നിന്നോ ഒക്കെ എത്രത്തോളം പഴയ മെത്തകളും ഫർണിച്ചറുകളും ലഭിക്കും എന്നുള്ളത് കണ്ടെത്തുക. വീടുകളും റെസിഡൻഷ്യൽ സൊസൈറ്റികളും അതുപോലെ തന്നെ ഹോട്ടലുകളും റിസോർട്ടുകളും ഫർണിച്ചർ കടകളും ഷോറൂമുകളും തുടങ്ങിയവയുമൊക്കെയായി ബന്ധപ്പെട്ട് നിങ്ങൾ വിവരങ്ങൾ ശേഖരിക്കുക. ഇവയിൽ നിന്ന് സ്ഥിരമായിട്ട് അസംസ്കൃത വസ്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. വലിയ ഷോപ്പുകളുമായിട്ടോ ഫർണിച്ചർ റീറ്റെയിലർമാരുമായിട്ടോ ഒക്കെ ദീർഘകാല ഒരു കരാർ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് അന്വേഷിക്കുക. പുതിയ ഫർണിച്ചറുകൾ വാങ്ങുമ്പോൾ പഴയത് ഒഴിവാക്കാനുള്ള സേവനം പല കടകളും നൽകാറുണ്ട്. കെട്ടിടങ്ങൾ പൊളിച്ച് മാറ്റുമ്പോഴും വലിയ തോതിലുള്ള പുനർനിർമ്മാണങ്ങൾ നടക്കുമ്പോഴും ധാരാളം പഴയ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റുകൾ നടത്തുന്ന കമ്പനികളുമായി ഒരു കോൺടാക്റ്റ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഈ റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വിൽക്കുന്ന മറ്റ് കമ്പനികൾ ആരൊക്കെയാണ് എന്നും അവരുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയും വിലയും വിതരണ ശൃംഖലയും ഒക്കെ നിങ്ങൾ നന്നായി മനസ്സിലാക്കിയിരിക്കണം. അസംസ്കൃത വസ്തുക്കളുടെ ചെലവും പ്രവർത്തന ചെലവും ലാഭവും എല്ലാം പരിഗണിച്ച് വിപണിയിലെ നിലവിലത്തെ വിലകൾ താരതമ്യം ചെയ്യുകയും വേണം. അതിനുശേഷം നിങ്ങൾ നല്ലൊരു ബിസിനസ് പ്ലാൻ തയ്യാറാക്കണം. ഇതിൽ നിങ്ങളുടെ ലക്ഷ്യവും അതുപോലെ പ്രവർത്തന രീതികളും സാമ്പത്തിക ആവശ്യതകളും പ്രോഫിറ്റും വിപണന തന്ത്രങ്ങളും എല്ലാം ഉൾപ്പെടുത്തണം. ഈ ഒരു ബിസിനസ്സിനും മറ്റു ബിസിനസ്സുകളെ പോലെ തന്നെ ലൈസൻസുകൾ ആവശ്യമാണ്. ബിസിനസ് രജിസ്ട്രേഷൻ ചെയ്യണം. അതുപോലെ തന്നെ വ്യാപാര ലൈസൻസ് ആവശ്യമാണ്, പരിസ്ഥിതി അനുമതി ആവശ്യമാണ്, GST registration ആവശ്യമാണ്, ഫാക്ടറി ലൈസൻസ് ആവശ്യമാണ്, അതുപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ലൈസൻസ് ആവശ്യമാണ്. ഇങ്ങനെ ഇതിനാവശ്യമായ എല്ലാ ലൈസൻസുകളും എടുത്തിരിക്കണം. റീസൈക്കിൾ ചെയ്ത മെത്തകളിൽ നിന്ന് പുതിയ ഫർണിച്ചറുകളും പാഡിംഗ് മെറ്റീരിയലുകളും ഇൻസുലേഷൻ മെറ്റീരിയലുകളും കൃഷിക്ക് ഉപയോഗിക്കുന്ന കമ്പോസ്റ്റും എല്ലാം നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. പഴയ മര ഫർണിച്ചറുകൾ പൊടിച്ച് പാർട്ടിക്കൽ ബോർഡുകളും ഫ്ലൈവുഡും അതുപോലെ തന്നെ ജൈവ ഇന്ധനമാക്കി മാറ്റാനും ഒക്കെ സാധിക്കും. പുതിയ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനേക്കാൾ ചെലവ് കുറവാണ് റീസൈക്കിൾ ചെയ്ത വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ കമ്പനികൾക്കിത് നല്ല ലാഭകരമാണ്. ഫർണിച്ചർ കടകളും ഇൻറ്റീരിയർ ഡിസൈനർമാരും നിർമ്മാണ കമ്പനികളും ഹോട്ടലുകളുമായി ഒക്കെ നിങ്ങൾ സഹകരിക്കുക. ഇങ്ങനെയെല്ലാം നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങളാണ് വീഡിയോയിൽ പറയാറുള്ളത്. ഇത്തരത്തിലുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.